Welcome back to N I N M Fashion. അപ്പം ഇന്ന് വീണ്ടും സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഓഫർ പറയാനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് മാത്രമുള്ളതാണ്. ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഓഫർ സെയിലൊക്കെ പ്രൊഡക്ട്സ് ഉണ്ടാവാറുണ്ട്. അതൊക്കെ സബ്സ്ക്രൈബേഴ്സിനാണ്. അപ്പോൾ ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കാണിച്ച ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു, 10-15 കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കളേഴ്സൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് വന്ന കുറച്ച് കളേഴ്സും ബീഡ്സുമാണിത്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് ഓഫർ സെയിലിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് ഒരു ലെയറായിട്ട് തരുമോ, ഒരു ലെയറായിട്ട് തരുമോ എന്നുള്ളതാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം പാക്കിങ്ങും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലത്തെ തിന്നായിട്ടുള്ള ഇതിലാണ് വരുന്നത്. അപ്പോൾ അത് പൊട്ടിച്ചാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ചില ആൾക്കാർ ചോദിക്കുകയുണ്ടായി ഇതിലെത്ര മുത്തുകൾ വരും എന്നുള്ളത്. അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതിത്തെ മുത്തുകളൊന്നും കൗണ്ട് ചെയ്യാനുള്ള നേരം ഒന്നും എനിക്കില്ല. അപ്പോൾ ഏകദേശം ഇതാ ഇത്ര തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ ഒരു ലെങ്ത്തിലുള്ള Beads വരുന്നുണ്ട്. പിന്നെ Beads വരുന്നത് 4 mm ആണ്. അതായത് നിങ്ങൾക്ക് ഈ ഹെയർ ബാൻഡിൽ കോർക്കാൻ പറ്റില്ല, പക്ഷേ ഹെയർ ബാൻഡ് ഗിയർ വയറിലൊക്കെ ഈ ഒരു Beads കോർത്തിട്ട് അങ്ങനെയൊക്കെ ഹെയർ ബാൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ടിയാരാസ് ചെയ്യാൻ പറ്റും, ബ്രേസ്ലെറ്റ്, നെക്ലേസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഹെയർ ബാൻഡ്സ് ചെയ്യണത് നേരിട്ട് കോർക്കാൻ പറ്റില്ല കേട്ടോ. ഇത് കുറച്ച് ചെറിയ ബീഡാണ്, അതായത് 4 mm. പിന്നെന്താണ്, കളേഴ്സ് ഫെയ്ഡ് ആവുമോയെന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അത്ര പെട്ടെന്നൊന്നും കളേഴ്സ് ഫെയ്ഡ് ആവില്ല കേട്ടോ, കളേഴ്സൊന്നും പോവില്ല. പിന്നെന്താണ്, അപ്പോൾ റേറ്റ് പറയാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു ലെയറിന് ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് 10 റുപ്പീസിനാണ്. അപ്പോൾ ഇപ്പോൾ പകുതി ഓഫർ സെയിലായതുകൊണ്ട് പകുതിയാണ് കൊടുക്കുന്നത്. 5 റുപ്പീസാണ് വൺ ലെയറിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ Beads മാത്രം ബാലൻസ് വന്നതുകൊണ്ട് തന്നെ ഈ ഒരു 4 കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 4 എണ്ണം, അതായത് 12 എണ്ണം വരും ഒരു ലെയറിൽ. അപ്പോൾ ഒന്നിന് വരുന്നത് റേറ്റ് 60 രൂപയാണ്. അങ്ങനെ നാല് കളേഴ്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ 4 കളേഴ്സ് ഈ ഒരു റേറ്റിൽ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കമൻറ്റായിട്ട് ഈ ഒരു യൂട്യൂബ് വീഡിയോൻ്റെ താഴെ കമൻറ്റ്സ് പറയൂ. അപ്പോൾ thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.